ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ടെങ്കിലും ഇതെല്ലാം സഹിച്ചുകൊണ്ട് മലയാളികൾ ഓണത്തെ വരവേൽക്കുന്ന കാഴ്ചകളാണ് എക്കാലവും കണ്ടിട്ടുള്ളതെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഓണം പോലുള്ള ആഘോഷങ്ങൾ മതേതര കാഴ്ചപ്പാടുകളാണ് സൂചിപ്പിക്കുന്നതെന്നും ഓണാഘോഷങ്ങൾ പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്ന പഴയകാല ഓർമ്മകളുടെ സ്മരണയാണെന്നും മന്ത്രി പറഞ്ഞു. സപ്ലൈകോയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഇടുക്കി നിയോജക മണ്ഡലം ഓണം ഫെയറിന്റെ ഉദ്ഘാടനം കട്ടപ്പനയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ടെങ്കിലും ഇതെല്ലാം സഹിച്ചുകൊണ്ട് മലയാളികൾ ഓണത്തെ വരവേൽക്കുന്ന കാഴ്ചകളാണ് എക്കാലവും കണ്ടിട്ടുള്ളതെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഓണം പോലുള്ള ആഘോഷങ്ങൾ ഒരു മതേതര കാഴ്ചപ്പാടുകളാണ് സൂചിപ്പിക്കുന്നതെന്നും ഓണാഘോഷങ്ങൾ പുതുതലമുറയ്ക്ക് പകർന്നുകൊടുക്കുന്ന പഴയകാല ഓർമ്മകളുടെ സ്മരണയാണെന്നും മന്ത്രി പറഞ്ഞു. സപ്ലൈകോയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഇടുക്കി നിയോജകമണ്ഡലം ഓണം ഫെയറിന്റെ ഉദ്ഘാടനം കട്ടപ്പനയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മിതമായ വിലയിൽ സാധനം ലഭ്യമാക്കാനുള്ള സജ്ജീകരണങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഓണത്തെക്കുറിച്ച് നല്ലൊരു കൺസെപ്റ്റാണ്. ആവലാതികളും പരാധീനതകളും എല്ലാം ഉള്ള ഘട്ടത്തിലും ഓണം ആർക്കും ഒരു ആവലാതിയുടേതായി തോന്നിയിട്ടില്ല. ഇത് സന്തോഷത്തിൻ്റേതായിട്ടുള്ള ഒരു നിമിഷങ്ങളാണ്. ബുദ്ധിമുട്ടുകളേറെ ഉണ്ടെങ്കിലും അതെല്ലാം സഹിച്ചുകൊണ്ട് തന്നെ മലയാളികൾ ഓണത്തെ എതിരേൽക്കുന്നതാണ് എക്കാലത്തും നമ്മൾ കണ്ടിട്ടുള്ളത്. 2018-ലെയും 19-ലെയും പ്രളയ കാലഘട്ടം നിങ്ങൾ ഓർക്കുന്നുണ്ട്. എല്ലാം നഷ്ടപ്പെട്ട് പുറത്തിറങ്ങാൻ നിർവാഹമില്ലാതെ തകർന്നടിഞ്ഞ റോഡുകളും വീടുകളും എല്ലാം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ പോലും പരിമിതമായ സൗകര്യത്തിൽ ഓണം ആഘോഷിക്കാൻ ഇടുക്കിക്കാർക്കും ബുദ്ധിമുട്ട് വന്നില്ല. അതുകൊണ്ട് ഓണത്തെക്കുറിച്ചിട്ടുള്ള ആശങ്കകൾക്ക് വിരാമമിടേണ്ടതും ഇത് നമ്മളൊരു വർഷത്തിൽ നമ്മൾ ഇങ്ങനെ ആഘോഷങ്ങളും പരിപാടിയുമെല്ലാം സൂചിപ്പിക്കുന്നത് ഒരു മതേതര കാഴ്ചപ്പാടുകൾക്കും ഒരു ഇളം തലമുറയ്ക്കുമെല്ലാം പകർന്നു കൊടുക്കുന്ന പഴയകാല ഓർമ്മകളുടെ ഒരു പുതിയ സ്മരണയാണ്.
ഓണനാളിൽ പൊതുവിപണിയിലുണ്ടാകുന്ന വിലക്കയറ്റം തടഞ്ഞ് മലയാളികൾക്ക് ഓണം യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ആഘോഷിക്കാൻ അവസരമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് സപ്ലൈകോയുടെ നേതൃത്വത്തിൽ ഓണം ഫെയർ ഈ ഓണനാളിൽ നടത്തുന്നത്. പച്ചക്കറി, പലചരക്ക് സാധനങ്ങൾ ഉൾപ്പെടെ ഗുണമേന്മയോടെ പൊതുവിപണിയിൽ ഉള്ളതിനേക്കാൾ വിലക്കുറവിൽ ഇവിടെ നിന്നും ലഭിക്കും. സെപ്റ്റംബർ മാസം 4-ാം തീയതി വരെയാണ് വിപണി പ്രവർത്തിക്കുന്നത്. കട്ടപ്പനയിൽ ഷോപ്പിംഗ് കോംപ്ലക്സിന് സമീപം KGS ബിൽഡിംഗിലാണ് സപ്ലൈകോയുടെ ഓണം ഫെയർ പ്രവർത്തിക്കുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായി. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. കട്ടപ്പന നഗരസഭാ vice chairman advocate KJ Benny, depot manager Santhosh Kumar KR, നഗരസഭാ കൌൺസിലർമാരായ ജാൻസി ബേബി, ബിന്ദുലത രാജു, CPI Kattappana മണ്ഡലം committee secretary CS Ajesh, advocate Manoj Thomas, CS Rajendran, Joy Kudakkachira തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.